ഹായ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സമയം ഇതാ ഒമ്പതര ആയിട്ടാ. ഞാൻ ഇന്ന് വരാൻ കുറച്ച് ലേറ്റായിപ്പോയി. കാരണം ഇന്ന് കുറച്ചധികം പണികളുണ്ടായി. നാളെ ആഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് പിള്ളേരൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിനി. വരുമ്പോഴേ ഓരോ സാധനങ്ങൾ നാളത്തേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഓർഡർ ഇട്ടുകൊണ്ട് അതൊക്കെ വാങ്ങി. അപ്പോൾ ഇപ്പം മഴയൊന്നുമില്ല. എന്താ വെച്ചാൽ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ഭയങ്കര മഴയായിരിക്കും കേട്ടോ. പിന്നെന്താ പറയുക, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാൻ മാത്രമൊന്നും ഇല്ലെങ്കിലും ഡെയിലി എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം അത്ര. ഇപ്പം പല്ല് വേദന ഒരു കാര്യം പറഞ്ഞതെന്ന് അറിയില്ല. ഞാൻ എനിക്ക് വേദന ഉള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് കുറഞ്ഞ ശേഷം വേണമെന്ന് ഹോസ്പിറ്റലിൽ ഒന്നുകൂടി പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കട്ടി ആഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ചില സമയത്ത് വർത്തമാനം പറയുമ്പോഴും എനിക്ക് ആ ഒരു പെയിൻ വരുന്നുണ്ട്. അപ്പം എന്നിരുന്നാലും എല്ലാവർക്കും ഓരോരോ അസുഖങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ അതിൻ്റെ രീതിയിലെടുത്ത് അങ്ങ് പോട്ടെ. വേദനകളൊക്കെ നമുക്കൊരു സൈഡിലേക്കൊക്കെ മാറ്റി വെക്കാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കമ്മൽ പോലും ഒന്നും ഇട്ടിട്ടില്ല. ചില സമയത്തൊക്കെ ഞാൻ വിചാരിക്കൂട്ടാ, മുമ്പൊക്കെ വീഡിയോ എടുക്കുമ്പം ഓ നമ്മളെ എല്ലാവരും കാണുന്നതല്ലേ, കുറച്ച് വൃത്തിയും മെനക്കൊക്കെ നിൽക്കണ്ടേ എന്നുള്ളതാണ് മുമ്പത്തെ ചിന്താഗതി ഉണ്ടാവില്ലേ. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും നോക്കാനൊന്നുമില്ല. ഇപ്പോഴും ഒരു സീരിയലിലത്തെ പോലെ എപ്പോഴും നമുക്ക് ഒരുങ്ങിയിട്ട് ക്യാമറക്ക് മുമ്പിൽ വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് കുറച്ചാട്ടോ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. ആ ചുണ്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക, വരണ്ട് ഇങ്ങനെ പൊട്ടുന്നു. ചില സമയത്തൊക്കെ ഭയങ്കര വേദന. നമ്മൾ എരിവുള്ള കറിയൊക്കെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് അറിയുന്നത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷം എന്താ പറയുക, വീട്ടിൽ നിന്ന് അമ്മ എനിക്ക് ഈ മാസത്തെ മൊത്തം അരി തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്താ കുറച്ചൊക്കെ ഓണ കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. പിന്നെ സ്പെഷ്യൽ അരിയൊക്കെ ഉണ്ട്. അപ്പോൾ റേഷൻ ഷോപ്പിലൊക്കെ പോയിട്ട് അരിയൊക്കെ മേടിക്കേണ്ടവർ മേടിച്ച് വെക്കുക. അപ്പം ഞാൻ ഇന്ന് അതൊക്കെ വാങ്ങി ഓട്ടോ ആക്കിയിട്ട് വീട്ടിലെത്തി അപ്പപ്പൻ്റെ കൂടെ. അതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. കൂടുതലൊന്നുമില്ല. നാളെ എനിക്ക് ലീവൊന്നുമില്ല, പണിക്ക് പോകണം. പിള്ളേർ രാവിലെ പോയിട്ട് കുറച്ച് സമയം സ്കൂളിലൊന്ന് ഇതാക്കിയിട്ട് അവർ മധുരമൊക്കെ കഴിച്ച് തിരിച്ച് വരും. എവിടുന്നെങ്കിലും പായസമൊക്കെ നമുക്കും കിട്ടുമായിരിക്കും അല്ലേ എന്ന് വിചാരിക്കുന്നു. അടുത്തുള്ള ആരെങ്കിലുമൊക്കെ പതാകയൊക്കെ ഉയർത്തിയിട്ട് പായസമൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ വഴിക്കുന്നൊക്കെ കുടിക്കാം, സൂപ്പറായിരിക്കും. കഴിഞ്ഞ വട്ടം എവിടുന്നോ കിട്ടീനോന്ന് എനിക്കൊരു ഓർമ്മ. അല്ലെങ്കിൽ ഇപ്രാവശ്യം ഞങ്ങൾ മേടിക്കും പായസം, ഞങ്ങൾ കുടിക്കും എന്തായാലും. മൊത്തത്തിൽ ടൗണിലൊക്കെ ആൾ കുറവാണെങ്കിലും നമ്മളെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യും. നിങ്ങളിങ്ങനെ വീഡിയോ മാത്രം കണ്ടിട്ട് പോയാൽ എങ്ങനെയാ? എന്നെ ശത്രുവായിട്ട് കാണുന്നുണ്ടോ? അതുകൊണ്ടാണോ കമൻ്റ് ഒന്നും ചെയ്യാത്തത്? അപ്പം നിങ്ങളൊക്കെ അഭിപ്രായങ്ങളും നിങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് തോന്നുന്നതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തൂടെ? എന്നാലല്ലേ എനിക്കത് വായിച്ചിട്ട് പിന്നെയും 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 വീഡിയോ ഇടാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാരും കമൻറ്റും ചെയ്യൂല, ആരും മിണ്ടുന്നില്ല. പിന്നെന്താ ചെയ്യുക? പ്രത്യേകിച്ച് കണ്ടന്റൊന്നും എനിക്ക് എവിടെയും പോയി തപ്പിയെടുക്കാൻ കഴിയുന്നില്ല. അതായത് നമ്മളൊരു ഒറ്റയാൾ പോരാട്ടമായതുകൊണ്ട് കൂടെ കുറേ ആൾക്കാരൊന്നും ഇല്ലല്ലോ, അപ്പോൾ കണ്ടന്റൊന്നുമില്ല. അപ്പം എനിക്ക് എനിക്ക് സംസാരിക്കാനേ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് സംസാരിച്ച് വീഡിയോ ഇടുന്നത്. ഇപ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇനിയിപ്പോൾ ഞായറാഴ്ച കുറച്ച് വീഡിയോസൊക്കെ ഇടാം, വരുന്നുണ്ട്, അതിൻ്റെ കണ്ടൻറ്റൊക്കെ വരുന്നുണ്ട്. ഓണായില്ലേ? ആ ബെസ്റ്റ്. ചില സമയത്ത് ഇതാണ് ഇതാണ് അരോചകം, സഹിക്കാൻ പറ്റൂല. വീഡിയോ എടുക്കുന്ന ടൈം കറക്റ്റായിട്ട് ഇവർക്ക് അറിയാൻ തോന്നുന്നു. ഒന്നുമില്ലെങ്കിൽ പൂച്ച, ഒന്നുമില്ലെങ്കിൽ പട്ടി. കുഴപ്പമില്ല, അവർക്കും വേണ്ടല്ലേ, അവരെ ജീവിതമല്ലേ. അപ്പോൾ അവരങ്ങനെ കുരക്കട്ടെ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ കുര നിർത്താൻ പോവാന്ന്. ഫുഡ് കഴിക്കണം, നല്ലപോലെ വിശക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ദഹിച്ചിട്ടില്ല എന്ന് കിടന്നുറങ്ങാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ജോലിക്കൊക്കെ പോകണ്ടാത്തവർ ഉച്ചവരെ കിടന്നുറങ്ങാം, അല്ലാത്തവർ ജോലിക്കൊക്കെ പോവാം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നാളെ ഇതുപോലെ പറയാം. ടാറ്റാ.